1 മുതൽ എട്ടാം ക്ലാസ് വരെ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ടിയുള്ള മാർഗദീപം സ്കോളർഷിപ്പിനെ കുറിച്ചുള്ള വിവരണം അടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. 2024-25 സാമ്പത്തിക വർഷത്തെ മാർഗദീപം സ്കോളർഷിപ്പിന് ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. സർക്കാർ എയ്ഡഡ് സ്കൂളുകളിൽ 1 മുതൽ 8 വരെ ക്ലാസ്സുകളിൽ പഠിക്കുന്ന ന്യൂനപക്ഷ മതവിഭാഗങ്ങളിലെ വിദ്യാർത്ഥികൾക്കാണ് സ്കോളർഷിപ്പിന് അപേക്ഷിക്കാവുന്നത്. എല്ലാ വിഭാഗം മുസ്ലിം, ക്രിസ്ത്യൻ വിദ്യാർത്ഥികൾക്കും കൂടാതെ സിഖ്, ബുദ്ധ, ജൈന, പാഴ്സി മതവിഭാഗങ്ങളിലെ വിദ്യാർത്ഥികൾക്കും ജനസംഖ്യാനുപാതികമായാണ് സ്കോളർഷിപ്പ് അനുവദിക്കുന്നത്. അപേക്ഷ ഓൺലൈനായി പോർട്ടലിൽ സമർപ്പിക്കേണ്ട അവസാന തീയതി മാർച്ച് 15-ന് വൈകിട്ട് 5 മണി വരെയാണ്. അപേക്ഷകർ കേരളത്തിൽ സ്ഥിര താമസക്കാരായ വിദ്യാർത്ഥികളായിരിക്കണം. 1500 രൂപയാണ് സ്കോളർഷിപ്പ് തുകയായി അനുവദിക്കുന്നത്. കുടുംബ വാർഷിക വരുമാന പരിധി 2.5 ലക്ഷം രൂപയാക്കി ഉയർത്തിയിട്ടുണ്ട്. മാർഗദീപ സ്കോളർഷിപ്പ് 30% പെൺകുട്ടികൾക്കായി സംവരണം ചെയ്തിട്ടുണ്ട്. പെൺകുട്ടികളുടെ അഭാവത്തിൽ ആൺകുട്ടികളെ പരിഗണിക്കുന്നതാണ്. മാർഗദീപം വെബ് പോർട്ടലിലൂടെ അപേക്ഷിക്കാം. അർഹരായ മുഴുവൻ വിദ്യാർത്ഥികൾക്കും മാർഗദീപം സ്കോളർഷിപ്പ് കിട്ടുന്നതാണ്. മാർഗദീപം വെബ് വിലാസമാണ് margadeepam.kerala.government.in എന്നുള്ളത്. കൂടുതൽ വിവരങ്ങൾക്ക് ഈ കാണുന്ന നമ്പറുകളിൽ വിളിച്ച് സംശയങ്ങൾ തീർക്കാവുന്നതാണ്. അതിന് ആവശ്യമായ രേഖകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വരുമാന സർട്ടിഫിക്കറ്റ്, ജാതി സർട്ടിഫിക്കറ്റ്, ബാങ്ക് പാസ്ബുക്ക് പകർപ്പ്, റേഷൻ കാർഡിൻ്റെ പകർപ്പ്, ആധാറിൻ്റെ കോപ്പി, പിന്നെ ബാധകമെങ്കിൽ ഭിന്നശേഷി സർട്ടിഫിക്കറ്റ്, 40 ശതമാനവും അതിനു മുകളിലും വൈകല്യമുള്ള വിഭാഗം. പിന്നെ അത് അടുത്തത് പാഠ്യേതര പ്രവർത്തനങ്ങൾ സംബന്ധിച്ച സർട്ടിഫിക്കറ്റ്, അതായത് കല, സ്പോർട്സ്, ശാസ്ത്രം, ഗണിതം അങ്ങനെയുള്ള സർട്ടിഫിക്കറ്റ്. പിന്നെ അച്ഛനോ അമ്മയോ ആരെങ്കിലും രണ്ടുപേരും മരണപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റേതായ സർട്ടിഫിക്കറ്റ്. അപ്പോൾ എല്ലാ കൂട്ടുകാരും മറക്കാതെ അപ്ലൈ ചെയ്യണേ. അർഹരായ എല്ലാ കൂട്ടുകാർക്കും സ്കോളർഷിപ്പ് കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.